വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ തിരുവചനങ്ങൾ. ഗലീലയിൽ നിന്നുള്ള വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യൂദ, ജെറൂസലേം, ഇദുമിയ, ജോർദാന്റെ മറുകര, ടൈർ, സീദോൻ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഈശോയെ കാണാനെത്തുന്നു. നാല് ദിക്കുകളിൽ നിന്നും സമീപത്തും ദൂരത്തു നിന്നും ഈശോയുടെ അടുത്തേക്ക് ആളുകൾ വരികയാണ്. ഈശോയെ കാണുന്നതിന് ദൂരം ഒരു പ്രശ്നമല്ല. നമ്മുടെ വ്യക്തിപരമായ കാര്യം ഓർക്കുക. ഇപ്പോൾ നമ്മൾ ഈശോയുടെ സമീപത്താണോ ദൂരത്താണോ എന്ന് കണ്ടുപിടിക്കുക. ചിലപ്പോൾ ഈശോയുടെ പക്കൽ നിന്ന് ഒരുപാട് ദൂരെയായിരിക്കും, എങ്കിലും നമുക്ക് ഈശോയുടെ അടുത്ത് വരാവുന്നതാണ്. നമ്മുടെ ജോലിയുടെ, ജീവിതത്തിൻ്റെ, പാപത്തിൻ്റെ ദൂരനിമിത്തം നമ്മൾ അവൻ്റെ അടുത്ത് വരാൻ മടിക്കുകയാണ്. എത്ര ദൂരത്താണെങ്കിലും അവൻ്റെ അടുത്ത് വരിക. അവൻ നമുക്ക് സൗഖ്യം നൽകും. അവൻ്റെ അടുത്ത് വന്നവരൊക്കെ സൗഖ്യം പ്രാപിക്കുന്നതായി വചനത്തിൽ നമ്മൾ കാണുന്നു. നമ്മെ ജീവന്റെ അർത്ഥമായി സംശയിക്കുകയും പിതാവ് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.